നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. കേരളത്തിലെ അറുപത്തിമൂന്ന് ലക്ഷം പേർ കാത്തിരുന്നത് പോലുള്ള ഒരു വലിയ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അപ്ഡേറ്റ് ആണ് ഇന്ന് പറയാനുള്ളത്. ഈ തവണ നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. കേരള സർക്കാർ പുതുതായി പ്രഖ്യാപിച്ചതനുസരിച്ച് ഈ തവണ വരുന്നത് ഒരു മാസത്തെ പെൻഷനും മുൻപ് ബാക്കിയുണ്ടായിരുന്ന കുടിശ്ശികയും കൂടി ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. കുടിശ്ശികയായ പഴയ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയും പുതുക്കിയ പെൻഷൻ രണ്ടായിരം രൂപ ഈ തവണ ഒന്നിച്ച് ലഭിക്കും. ഈ തുക എന്നു മുതൽ വിതരണം ചെയ്യുമെന്ന് എല്ലാവർക്കും ആശങ്കയുണ്ട്. നവംബർ മാസത്തിനുള്ളിൽ തന്നെയാണ് വിതരണം തുടങ്ങുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ലഭിക്കുന്നവർക്ക് ബാങ്കിലൂടെ തന്നെ, കൂടാതെ വീട്ടിലെത്തിക്കുന്ന രീതിയിൽ സഹകരണ ബാങ്കുകൾ മുഖാന്തരവും വിതരണം ഉണ്ടാകും. ഈ പെൻഷൻ അപ്ഡേറ്റ് സംസ്ഥാനത്തെ അറുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ഏഴ് ലക്ഷം പേർക്കാണ് നേരിട്ട് ബാധകമായിരിക്കുന്നത്. ഈ വിതരണം പൂരിപ്പിക്കാൻ സർക്കാർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. കൃത്യമായി പണം ലഭിക്കുന്നതിനായി ബാങ്ക് പാസ്ബുക്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുക. പെൻഷൻ കാത്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ഈ മാസത്തിനുള്ളിൽ തന്നെ മൂവായിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നതാണ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.